ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ ഒരു കാര്യം തലേ ദിവസം ചെയ്തിട്ട് പിറ്റേ ദിവസം ശിവക്ഷേത്രത്തിൽ പോയി ഒരു വഴിപാട് ചെയ്താൽ കുബേരനും മഹാലക്ഷ്മിയും നിങ്ങളുടെ വീട്ടിലേക്ക് വരും. എന്ന് വെച്ചാൽ നിങ്ങളുടെ വീട്ടിലേക്ക് കുബേരൻ്റെയും മഹാലക്ഷ്മിയുടെയും അനുഗ്രഹങ്ങൾ ഉണ്ടാകും. ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ സർവ സമ്പത്തിൻ്റെയും അധിപനായ കുബേരനും മഹാലക്ഷ്മിയുടെയും അനുഗ്രഹം, ശിവാനുഗ്രഹം ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ വീട്ടിലുണ്ടായി വരും. അങ്ങനെയുള്ളൊരു കാര്യം ആണെന്ന് പറയുന്നത്. അതോടൊപ്പം ശത്രു, നിങ്ങളുടെ എതിരെ നിൽക്കുന്ന ശത്രുവിൻ്റെ ബലം ക്ഷയിപ്പിക്കാൻ സാധിക്കും. അതിനുള്ള ഒരു ശരനൂൽ വിദ്യയുണ്ട്. എന്ന് വെച്ചാൽ ശത്രുവിനെ നമുക്ക് അനുകൂലമാക്കാൻ പറ്റും, അല്ലെങ്കിൽ ശത്രുവിൻ്റെ ബലം കുറച്ച് കുറയ്ക്കാൻ, അല്ലെങ്കിൽ ദേഷ്യം കുറച്ച് കുറയ്ക്കാൻ സാധിക്കും. നമുക്ക് അനുകൂലമാക്കാൻ പറ്റും, അല്ല വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് അനുകൂലമാക്കിയെടുക്കാം. അങ്ങനെയുള്ള ഒരു ശരനൂൽ വിദ്യ. പിന്നെ ഒരു ഇതുവരെ പറയാത്ത ഒരു കാര്യമാണ്, ഒരു നാണയം ഒരു പ്രത്യേക രീതിയിൽ ജപിച്ച് നിങ്ങളുടെ പേഴ്സിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യാപാര സ്ഥാപനത്തെ പണപ്പെട്ടിയിലോ ഇട്ട് കഴിഞ്ഞാൽ അത് വളരെ വലിയ സാമ്പത്തികം നൽകുന്ന ഒരു കാര്യം. അതിതുവരെ ആ രീതിയിൽ പറഞ്ഞിട്ടില്ല, ആ ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനം ലഭിക്കുന്ന കാര്യമാണ്. അതോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല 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 ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും ഇപ്പോൾ കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. അത് പഴയ വർക്കുകൾ തീർന്നിട്ടില്ല, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ചെയ്യേണ്ടവർ വാട്സപ്പിൽ ഇട്ടാൽ മതി. ഫ്രീ ആകുമ്പോൾ മാത്രമേ റിപ്ലൈ തരത്തുള്ളൂ. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടും കാര്യങ്ങളും മാത്രമേ പറയത്തുള്ളൂ. അതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാൻ, ചെയ്യാതിരിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, നേരിട്ട് വന്നാലും കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. വാട്സപ്പിലെ തന്നെ ചെയ്തു തീർക്കാൻ സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ്, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല. അപ്പോൾ ആ സാഹചര്യം മനസ്സിലാക്കുക. ഇനിയും ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം, ഇന്ന് എനിക്ക് വലിയ ഒരു സന്തോഷത്തോടു കൂടിയാണ് ഈ വീഡിയോ ഇടുന്നത്. അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. അതിൽ ഒരു മൂന്ന് കാരണം ഞാനിപ്പം പറയാം, ഒരെണ്ണം ഞാൻ ഇടയ്ക്ക് പറയാം. അതായത് ഞാനിപ്പം വാട്സപ്പിൽ കുറേ മെസ്സേജുകൾ എടുക്കാനുണ്ട്. കുറച്ച് മെസ്സേജുകൾ മാത്രം കണ്ടു. അതിൻ്റെ അകത്ത് ഒരാൾ മെസ്സേജ് ചെയ്തിരിക്കുന്നത്, ഈ അരി അരി അരിപ്പെട്ടിക്കകത്താക്കി വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ വെച്ചാൽ ആ ഒരു ധനധാന്യങ്ങൾ വർദ്ധിച്ചു വരും എന്ന് ഞാൻ പഴയ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്തു. അപ്പോൾ അരിപ്പെട്ടിയിലെ അരിയാണെങ്കിലും വെച്ചാൽ മതി വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ. അത് ചെയ്തു വലിയ ഒരു അവർക്ക് ദാരിദ്ര്യങ്ങൾ മാറിക്കിട്ടി, ഒരു സമ്പൽ സമൃദ്ധി ഐശ്വര്യമുണ്ട് എന്ന് സന്തോഷത്തോടു കൂടി മെസ്സേജ് ചെയ്തു. വളരെ സന്തോഷം. ആ സന്തോഷം ശിവഭഗവാനിൽ സമർപ്പിക്കുന്നു. പിന്നെ വേറൊരാൾ മെസ്സേജ് ചെയ്തു, പതിനൊന്ന് വർഷമായിട്ട് മിണ്ടാതിരുന്ന ഒരാൾ ഞാൻ പറഞ്ഞ ഓം നമോ നാരായണായ പ്രത്യേക രീതിയിൽ ജപിച്ച് മിണ്ടി എന്നുള്ളത്, അതും വലിയ സന്തോഷം. അത് നാരായണനിൽ തന്നെ സമർപ്പിക്കുന്നു. മൂന്നാമത് ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ, അതായത് ഈ കുടില് കൊട്ടാരമാകും, കിഴക്കോട്ട് നോക്കി കിഴക്കോട്ട് നോക്കി ഈ ഒരു വരി ഉരുവിട്ടാൽ കുടില് കൊട്ടാരമാകും എന്നൊരു വീഡിയോ ഞാൻ ചെയ്തായിരുന്നു. അതിൻ്റെ അകത്തൊരു മഹാലക്ഷ്മിയുടെ മന്ത്രം പറയുന്നുണ്ട്. അത് ഇന്നലെ വൈകിട്ടിട്ട വീഡിയോ ആണ്. അപ്പോൾ അത് ആ ഒരാൾ അവർ മെസ്സേജ് ചെയ്തിരിക്കുന്നതാണ്, ആ മഹാലക്ഷ്മിയുടെ മന്ത്രം ജപിച്ചിട്ട് ഇന്ന് രാവിലെ വ്യാഴാഴ്ച രാവിലെ അമ്പലത്തിൽ പോയ വിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്ന വഴിക്ക് രണ്ട് ടിക്കറ്റ് എടുത്തു, അതിന് പതിനായിരം രൂപ പ്രൈസ് ഉണ്ടായിരുന്നു എന്ന് അവർ തന്നെ എഴുതി മെസ്സേജ് ഇട്ടിട്ടുണ്ട്. വളരെ സന്തോഷം. ഇതെല്ലാം ഭഗവാനിൽ സമർപ്പിക്കുന്നു. സന്തോഷം ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ വേറൊരു സന്തോഷം കൂടെയുണ്ട്, അത് ഞാൻ ഇടയ്ക്ക് വീഡിയോയുടെ ഇടയ്ക്ക് പറയാം. അപ്പോൾ ഇതെല്ലാം ഞാൻ വളരെ വിശദമായിട്ട് പറഞ്ഞു തരുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നത്. ഓം നമോ നാരായണയാണേലും എങ്ങനെ ജപിക്കണം എന്നെല്ലാം വളരെ വിശദമായിട്ട് പറഞ്ഞു തരുന്നതുകൊണ്ടാണ് നിങ്ങൾക്കത് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ എനിക്കറിയാം, ഞാനത് ചെറിയ രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുവാണ്, നിങ്ങൾക്കത് മനസ്സിലാക്കി ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ വിശദമായിട്ട് തന്നെ പറഞ്ഞു തരുന്നതുകൊണ്ടാണ്. അതുപോലെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ അരി വെക്കുന്നത്, അത് വളരെ വിശദമായിട്ടാണ് ഞാൻ ആ വീഡിയോ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്കത് ഗുണമായത്. അതുപോലെ ഓം നമോ നാരായണായ ആരെയും വശപ്പെടുത്താം. പതിനൊന്ന് വർഷമായിട്ട് മിണ്ടാതിരുന്ന ആൾ മിണ്ടിയത് ഞാൻ ആ ഓം നമോ നാരായണായ എങ്ങനെ പ്രയോഗിക്കണം എന്ന് വളരെ വിശദമായി വീഡിയോയിൽ പറഞ്ഞതുകൊണ്ടാണ്. സന്തോഷമുണ്ട്. പക്ഷേ വളരെ വിശദമായി പറയുമ്പം എനിക്ക് തൊണ്ടയ്ക്ക് പ്രശ്നങ്ങളുണ്ട്, അതും വർക്കുകൾ കഴിഞ്ഞാണ്, ഒരുപാട് നോക്കാനുണ്ട്, അല്ല നോക്കിക്കഴിഞ്ഞാണ് ഞാൻ വീഡിയോ ഇടുന്നത്. എനിക്ക് എൻ്റേതായ ഒരു ശാരീരികമായ ഒരു ക്ഷീണങ്ങളും തൊണ്ടയ്ക്ക് പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ അത് ഒരുപാട് ആളുകൾക്ക് ഗുണം ചെയ്യുന്നു എന്ന് ചിന്തിക്കുമ്പോൾ ഞാൻ വിശദീകരിച്ചേ ഞാൻ പറയത്തുള്ളൂ. അതെനിക്കൊരു സന്തോഷമാണ്. ഇനിയും വിഷയത്തിലേക്ക് വരാം. വിശദമായിട്ട് കേട്ടുകൊള്ളുക, നിങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്ന കാര്യമാണ്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഒരുപാട് ജീവിതം മാറ്റിയ കാര്യങ്ങളാണ്. എൻ്റെ തന്നെ ഈ നാവ് കൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ എല്ലാം ഒരുപാട് ജീവിതങ്ങൾ മാറ്റിയതാണ്. അതായത് വെള്ളിയാഴ്ച വൈകുന്ന പാട് കഴിവതും ആഹാരം കഴിക്കാതിരിക്കുക.
ഒരു നേരം ആഹാരം ഉപേക്ഷിക്കുക. എന്നിട്ട് ശനിയാഴ്ച രാവിലെ ശിവക്ഷേത്രത്തിൽ പോയി വെളുപ്പിനെ പോകണം. നിർമാല്യം കഴിഞ്ഞ ഉടനെ പോയി ഭഗവാന് വെള്ള നിവേദ്യം, ഒരു കൂവളത്തും മാ ഒരു അല്ല കൂവളത്തില കൊണ്ട് ഭാഗ്യസൂക്താർച്ചന, ഒരു പാൽപ്പായസം ഇത് ചെയ്യുക. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കുബേരൻ, ഭഗവാൻ ശിവൻ കുബേരനെ എങ്ങനെ ധനം കൊടുത്ത പോലെ നിങ്ങൾക്കും ധനം നൽകും, യാതൊരു സംശയം വേണ്ട. മാത്രമല്ല മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാകും, ശിവഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുമ്പോൾ. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്തു നോക്കുക. അപ്പോൾ ഇനി ഇത് ചെയ്യുമ്പോൾ ഇപ്പം മരുന്നൊക്കെ കഴിക്കുന്നവരാണ്, ആരോഗ്യസ്ഥിതി അനുകൂലമല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ആഹാരം ഉപേക്ഷിക്കണമെന്ന് ഞാൻ പറയത്തില്ല. വൈകിട്ട് ഒരു നേരം നിങ്ങൾക്ക് ആഹാരം കഴിക്കാം, വെള്ളവും കുടിക്കുക, അതിലൊന്നും തെറ്റില്ല. ഭഗവാന്റെ നാമം ജപിച്ച് നിങ്ങൾ അടുത്ത ദിവസം ശനിയാഴ്ച പോയി പറഞ്ഞ കാര്യം ചെയ്താൽ മതി. ഇനിയും ഈ ഇപ്പോൾ ആരോഗ്യസ്ഥിതി കുഴപ്പമില്ലാത്തവരാണ്, വൈ വെള്ളിയാഴ്ച വൈകിട്ട് ഒരു നേരത്തെ ആഹാരം നിങ്ങൾ വേണ്ടാന്ന് വെക്കുന്നു, ആരോഗ്യസ്ഥിതിക്ക് കുഴപ്പമില്ല, പക്ഷെ വെള്ളം കുടിക്കാം കേട്ടോ. ആഹാരം നിങ്ങൾ വേണ്ടെന്ന് വെക്കുന്നു, അത് ആരോഗ്യസ്ഥിതി അനുകൂലമുള്ളവർ മാത്രം ചെയ്താൽ മതി. എന്നിട്ട് ശനിയാഴ്ച രാവിലെ വെളുപ്പിനെ പോകണം. അതായത് നിർമാല്യം കഴിഞ്ഞാൽ ഉടനെ ഒരു ആറരയ്ക്കുള്ളിൽ ചെയ്യണം. ഭഗവാന് ഒരു വെള്ള നിവേദ്യം രസീതെടുത്ത് നടക്കി വെച്ചാൽ മതി. കൂവളത്തില കൊണ്ട് ഭാഗ്യസൂക്താർച്ചന, അതിന് രസീതെടുത്ത് നടക്കി വെക്കുക. പിന്നെ പാൽപ്പായസം, അതിന് രസീത് എടുത്ത് നടക്കി വെക്കുക. ഇത് ശനിയാഴ്ച രാവിലെ ചെയ്യുക. വളരെ പെട്ടെന്ന് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ഇനിയും ഇപ്പം നിങ്ങളുടെ എതിരെ നിൽക്കുന്ന ശത്രു, ശത്രുവിനെ നിങ്ങൾക്ക് അനുകൂലമാക്കണം. അല്ലെ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്, അയാളുടെ ദേഷ്യം ഒന്ന് കുറയ്ക്കണം. ദേഷ്യം കുറച്ച് നമുക്കൊന്ന് അനുകൂലമാക്കി എടുക്കണം. അങ്ങനെ നല്ല കാര്യത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യണമെന്നുള്ളതാണ്. ഇത് നിങ്ങൾക്ക് പലപ്പോഴും പ്രയോജനപ്പെടും. ഒന്ന് നിങ്ങളുടെ ബോസ് അല്ലെ നിങ്ങളുടെ മുതലാളി അല്ലെ നിങ്ങളുടെ മുകളിലുള്ള ഉദ്യോഗസ്ഥൻ നിങ്ങളോട് ദേഷ്യപ്പെടുന്നു, നിങ്ങൾക്ക് ഈ വിദ്യ പ്രയോഗിക്കാം. ഇനി അതല്ല, വീട്ടിൽ ഭാര്യയോട് ഭർത്താവ് വളരെയധികം ദേഷ്യപ്പെടുന്നു, ഈ വിദ്യ പ്രയോഗിക്കാം. ഭർത്താവിനോട് ഭാര്യ വളരെയധികം ദേഷ്യപ്പെടുന്നു, ഈ വിദ്യ പ്രയോഗിക്കാം. അതുപോലെ എവിടെയും നല്ല കാര്യത്തിന് വേണ്ടി ഇത് പ്രയോഗിക്കാം. ശത്രുവിൻ്റെ ആ ശക്തി അല്പം കുറയ്ക്കാം. ശക്തി കുറയ്ക്കാം എന്ന് പറഞ്ഞാൽ മറ്റൊരു ദോഷം വരുന്ന കാര്യമല്ല, അവരുടെ ദേഷ്യം അല്പം കുറയ്ക്കാൻ പറ്റും. നമുക്ക് അനുകൂലമാക്കാൻ പറ്റിയ അവരെ, ആർക്കും ആർക്കും ദോഷം വരുന്ന വിദ്യയല്ല ഇത്, ശിവവിദ്യയാണ് കേട്ടോ. അപ്പം നല്ല കാര്യം, അങ്ങനെയുള്ള നല്ല കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. ശത്രുവിനെ നമുക്ക് അനുകൂലമാക്കി മാറ്റാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അതിന് ചെയ്യേണ്ടത്, നിങ്ങളുടെ മൂക്കിൻ്റെ രണ്ട് സൈഡിലും നോക്കുക. ഇങ്ങനെ നോക്കിയാൽ മനസ്സിലാകത്തില്ല, ഇങ്ങനെ നോക്കുക. ശ്വാസം ഏത് മൂക്കിൽ കൂടാണ് കൂടുതൽ പോകുന്നതെന്ന് നോക്കുക. ഇപ്പം ഇടത് മൂക്കിൽ കൂടാണ് കൂടുതൽ പോകുന്നതെങ്കിൽ ഉദാഹരണത്തിന് വലത്ത് മൂക്കിൻ്റെ സൈഡ്, വലത്ത് മൂക്കിൻ്റെ ഭാഗത്ത് എതിരെ നിൽക്കുന്ന ആൾ വരത്തക്ക രീതിയിൽ നിങ്ങൾ നിൽക്കുക, എന്നിട്ട് സംസാരിക്കുക. ശ്വാസമില്ലാത്ത മൂക്കിൻ്റെ ഭാഗത്ത് നിർത്തി ആളെ നിർത്തി സംസാരിക്കുക. ആളെ നിർത്താൻ പറ്റത്തില്ല, നമ്മളതിന് അനുസരിച്ച് നിൽക്കുകയാണ് ചെയ്യേണ്ടത്. അതാണ്, അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഈ വിദ്യ ശിവൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ വശപ്പെടും. ഇത് ചെയ്യുന്നതിന് മുമ്പ് മനസ്സിൽ ശിവായ നമ എന്ന് മൂന്ന് തവണ ജപിച്ച് ഭഗവാന്റെ തൃപ്പാദങ്ങൾ വണങ്ങി ഭഗവാനെ സ്മരിച്ചിട്ട് ചെയ്യണം. ഇത് ചിലപ്പോൾ ഒരു തവണ ചെയ്താൽ ചിലർക്ക് വശപ്പെടും, ചിലർക്ക് പല തവണ ചെയ്യുമ്പോഴേ അത് വശപ്പെടത്തുള്ളൂ. ഏത് വിദ്യ അതുപോലാണ്. നമ്മളൊരു സൈക്കിൾ കയറ്റം തന്നെ പഠിക്കുവാണെങ്കിൽ ആദ്യം കയറുമ്പം തന്നെ സൈക്കിൾ ചവിട്ടാൻ പറ്റത്തില്ല, പല തവണ ചെയ്യുമ്പോഴാണ് അത് വശപ്പെടുന്നത് എന്ന് പറഞ്ഞ പോലെ ഇതുപോലെയുള്ള വിദ്യകൾ ചിലപ്പോൾ ഒരു തവണ ചെയ്യുമ്പം വശപ്പെടണമെന്നില്ല, പല തവണ ചെയ്യുമ്പം പക്ഷേ വശപ്പെടും. ചിലർക്ക് ചിലപ്പോൾ ഒരു തവണ കൊണ്ട് തന്നെ വശപ്പെടാറുണ്ട്. അത് ഓരോരുത്തരുടെ മനസ്സിൻ്റെ പവർ അനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിത് പല തവണ ചെയ്ത് വശപ്പെടുത്തുക, നല്ല കാര്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക, അതിനാണ് പറഞ്ഞു തരുന്നത്. ഇനിയും നിങ്ങൾ പേഴ്സിൽ പൈസ വയ്ക്കുന്നു, അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഞാൻ പല രീതികൾ പറഞ്ഞിട്ടുണ്ട് പേഴ്സിൽ പൈസ വെക്കുന്നത്. അതിലൊരു രീതി ചെയ്ത ഒരാൾക്കാണ് പത്ത് ലക്ഷം സെക്കൻഡ് പ്രൈസ് ഒരു പ്രാവശ്യം അടിച്ചത്. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് ഗുണം കിട്ടിയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഇത് ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇതുവരെ പറയാത്ത ഒരു കാര്യമാണ്. ഇടത് കൈയിൽ ഒരു രൂപ നാണയം എടുക്കുക, ഇടത് കാല് മുന്നോട്ട് വെക്കുക, കിഴക്കോട്ട് നിന്ന് ഓം ശ്രീം അഖണ്ഡ സൗഭാഗ്യ ധന ധാന്യ സമൃദ്ധിം ദേഹി ദേഹി നമ. ഈ മന്ത്രം പല രീതി ജപിക്കാം. പക്ഷെ ഇപ്പോൾ ഈ കാര്യത്തിൽ ഞാൻ പറഞ്ഞ ഈ രീതി ജപിക്കുക. ഓം ശ്രീം അഖണ്ഡ സൗഭാഗ്യ ധനധാന്യ സമൃദ്ധിം ദേഹി ദേഹി നമ. ചിലയിടത്ത് ധനം പറയാറില്ല, ധാന്യം മാത്രമേ പറയാറുള്ളൂ. പക്ഷെ നിങ്ങൾ ധനധാന്യം എന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ആ മന്ത്രം ആ രീതി ജപിച്ചു, അത് അങ്ങനെ ചെയ്തവർക്ക് ഫലമുണ്ടായിട്ടുണ്ട്. പല രീതിയിൽ അത് ചെയ്യാറുണ്ട് ഈ മന്ത്രം തന്നെ. അപ്പോൾ ഇങ്ങനെ ഓം ശ്രീം അഖണ്ഡ സൗഭാഗ്യ ധനധാന്യ സമൃദ്ധിം ദേഹി ദേഹി നമ. അപ്പോൾ ഇതിൻ്റെ മുമ്പേ ശിവായ നമ മൂന്ന് തവണ ജപിക്കണം. അതിനുശേഷമാണ് ഇത് ജപിക്കാൻ. ഇടത് കൈയിൽ നാണയം പിടിച്ച് ഇടത് കാൽ മുന്നോട്ട് വെച്ച് ജപിച്ച് നിങ്ങൾ പേഴ്സി വെക്കുക. ആ നാണയം നിങ്ങൾക്ക് പിന്നെ എടുക്കുക എടുക്കാതിരിക്കുക അതിൻ്റെ അകത്തൊന്നും കുഴപ്പമില്ല. ദിവസം ഇതുപോലെ ചെയ്യുക, ധനം വർദ്ധിച്ചു വരും. ഇപ്പം ഇന്നലെ ഞാൻ പറഞ്ഞ മഹാലക്ഷ്മിയുടെ ആ മന്ത്രം ആ ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്ത ആൾക്ക് ചെറിയൊരു തുകയായപ്പോലും പതിനായിരം രൂപ അയ്യായിരം രൂപയുടെ രണ്ട് ലോട്ടറി എടുത്ത് അടിച്ചു. അത് ചെറിയൊരു കാര്യമല്ല. ഏത് വിധേനയും പണം വരും. അയാൾ ഒറ്റ ദിവസം രാവിലെ ചെയ്തുള്ളൂ. പക്ഷേ ഇത് വ്യാപാരം ചെയ്യുന്നവരും അല്ലാത്തവരും എല്ലാം കൃത്യം ഫലം കിട്ടുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അത് ആ മഹാലക്ഷ്മിയുടെ മന്ത്രമാണ്. ആ മന്ത്രം ഈ കിഴക്കോട്ട് നോക്കി ഈ ഒരു വരി ഒരു ഈ ഒരു വരി ഉരുവിട്ടാൽ കുടിൽ കൊട്ടാരമാകുമെന്നാണ് ആ വീഡിയോയുടെ ക്യാപ്ഷൻ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അത് എല്ലാം അതുപോലുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഇതും ഇതും അതുപോലെ ഫലം ലഭിക്കുന്ന ഒരു കാര്യമാണ്. ഇനി നിങ്ങൾക്കൊരു ബിസിനസ് സ്ഥാപനമുണ്ട്, ഒരു കച്ചവട സ്ഥാപനമുണ്ട്. ആദ്യം സ്ഥാപനത്തിലോട്ട് കയറി നിങ്ങൾ ചൊല്ലുന്ന പ്രാർത്ഥനകളെല്ലാം ചൊല്ലിക്കഴിഞ്ഞ് ഇടത് കൈയിൽ ഒരു നാണയം പിടിച്ച് ഇടതുകാൽ മുന്നോട്ട് വെച്ച് ശിവായ നമ മൂന്ന് തവണ ജപിച്ച ശേഷം ഈ മഹാലക്ഷ്മിയുടെ മന്ത്രം മൂന്ന് തവണ ജപിച്ചിട്ട് നിങ്ങൾ ഈ പിന്നെ ഈ പൈസ നിങ്ങൾ നോക്കരുത്. നോക്കാതെ വേണം നിങ്ങളുടെ പൈസ ഇടുന്ന ഡ്രോയിലോട്ട് ഈ നാണയം ഇടുക. ഈ ദിവസവും ചെയ്യുക. ഉറപ്പാണ്, ഭക്തിയോടെ വിശ്വാസത്തോടെ ശരിയായിട്ട് ചെയ്താൽ ധനധാന്യങ്ങൾ ധനം വർദ്ധിച്ചു വരും. ഇടതുകാലം മുന്നോട്ട് വെക്കുമ്പം വലത് വലത് കല ഓടും, ക്ഷിപ്രസാധ്യമാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പലരും നേടിയെടുത്തിട്ടുണ്ട്. ഞാൻ തന്നെ പറഞ്ഞു, ഒരു ആധാരത്തിൻ്റെ ഒരു പ്രശ്നം, അവർക്ക് പല തടസ്സങ്ങളും വന്നപ്പം മുടക്കാൻ വേണ്ടി ആളുകൾ വരുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അന്ന് രാവിലെ അവർ കുളിച്ച് കഴിഞ്ഞ് കുളിമുറി എന്നുകൊണ്ട് ഇടതുകാല് മുന്നോട്ട് വെച്ച് ഇടത് കൈ വെച്ച് ഭദ്രകാളിയമ്മയെ വിളിച്ച് അതിന് പോയി ആധാരം എഴുന്നിടത്തും അങ്ങനെ നിന്ന് പ്രാർത്ഥിച്ചു. ഈ അതിനെ മുടക്കാൻ അല്ലെ തടസ്സപ്പെടുത്താനുള്ള ആളുകൾ ഏഴ് അയൽപക്കത്ത് പോലും വന്നില്ല, വരത്തില്ല. അതാണ് അത് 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 ചെയ്താ ചെയ്ത്. അങ്ങനെയാണ് ഈ ഇടതുകാലും ഇടത് കൈ കൊണ്ടുള്ള ഞാൻ ഒരുപാട് കാര്യങ്ങൾ ആളുകൾക്ക് പറഞ്ഞ് അവരൊക്കെ നല്ല കാര്യങ്ങൾ നേടിയിട്ടുണ്ട്. ഈ പത്ത് ലക്ഷം രൂപ ലോട്ടറി അടിച്ച ആ പുള്ളിയും ഈ ഇതുപോലെ തന്നെ അത് വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ വെച്ച് വ്യാഴാഴ്ചയാണ് ചെയ്തത്. എന്നിട്ട് എടുത്ത ലോട്ടറിക്കാണ് അദ്ദേഹത്തിന് സെക്കൻഡ് പ്രൈസ് പത്ത് ലക്ഷം അടിച്ചത്. അത് ബമ്പറിൻ്റെ ആണെന്ന് തോന്നുന്നു, കുറച്ചായി അത് വീഡിയോ ഞാനന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതൊക്കെ എത്രയോ ജീവിതങ്ങൾ മാറ്റി. ഇപ്പോൾ എല്ലാവർക്കും ലോട്ടറി അടിക്കുമെന്നല്ല എൻ്റെ അർത്ഥം. അവർക്ക് ഏത് വിധേനയും ഈശ്വരൻ ഒരു വഴി കാണിച്ചു കൊടുക്കും. അത് തൊഴിലിലൂടെ ആയിരിക്കും, അല്ലെ പുതിയൊരു വരുമാന മാർഗമായിരിക്കും, അത് ഏത് വിധേനയും എന്നേ ഉള്ളൂ. അങ്ങനെ മനസ്സിലാക്കുക. പിന്നെ ഞാനൊരു കാര്യം കൂടെ പറയാമെന്ന് പറഞ്ഞായിരുന്നു, എനിക്ക് സന്തോഷം ഉണ്ടായ. ഇന്ന് ഞാനിപ്പം ഉണ്ണിക്കണ്ണനെ അമ്പലപ്പുഴ പോയി കണ്ടിട്ട് വന്നാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഉണ്ണിക്കണ്ണനെ അമ്പലപ്പുഴ പോയി ഇപ്പം ആറ് അമ്പത്തൊന്നായി ഞാൻ ഈ വീഡിയോ ഈ ചെയ്യുമ്പം, ഇടുമ്പോഴല്ല വീഡിയോ ചെയ്യുമ്പം, അത് ഞാൻ അമ്പലപ്പുഴ വൈകുന്നപാട് പോയി ഉണ്ണിക്കണ്ണനെ കണ്ടു, ഗുരുവായൂർ നടയിലും തൊഴുത് ഭഗവാനെ കണ്ടിട്ട് വന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എനിക്ക് വളരെ സന്തോഷം തോന്നി. ഭഗവാനെ കണ്ട് തൊഴുതപ്പം വളരെ ഒരു നിർവൃതി അവിടെ നടക്കി വന്നപ്പോൾ എനിക്കുണ്ടായി. ഞാൻ ഭഗവാനോടൊരിക്കലും എനിക്കത് വേണം ഇത് വേണം ഒരാവശ്യവും പറയാറില്ല. ഭഗവാനെ ഉണ്ണിക്കണ്ണ ആ തൃപ്പാദത്തിൽ മനസ്സ് സമർപ്പിക്കാറേ ഉള്ളൂ, ഒന്നും ആവശ്യപ്പെടാറില്ല. അപ്പോൾ നമുക്കൊരു അനുഭൂതി, ഒരു അനുഗ്രഹം ആ നടയിൽ നിന്നപ്പം ഉണ്ടായി. അപ്പോൾ അതൊരു വലിയ സന്തോഷമാണ്. അപ്പം അവിടെ കുറച്ച് നേരം ഇരുന്നു. ഏ അപ്പോൾ അത് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വന്ന് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എനിക്ക് കിട്ടിയ അനുഗ്രഹം നിങ്ങൾക്കൂടെ ഉണ്ടാകട്ടെ, അല്ലെ നിങ്ങൾക്കൂടെ ഞാൻ തരുന്നു. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവോഹം ശിവോഹം.